PSC positive പോയിന്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KCS Amendment Act 2023-യുടെ last part ക്ലാസ്സാണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്ലാസ്സിന് വേണ്ടി. എല്ലാവർക്കും ക്ലാസ്സുകൾ ഉപകാരപ്രദമാകുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. 64 വരെയുള്ള സെക്ഷൻസ് ആയിരുന്നു നമ്മൾ സെക്കൻഡ് പാർട്ടിൽ പഠിച്ചത്. അടുത്തത് section 65, enquiry by registrar. Registrar നടത്തുന്ന ഇൻക്വയറിനെ കുറിച്ചാണ് സെക്ഷൻ 65-ൽ പറയുന്നത്. Under this section, registrar is empowered to inquire into the constitution, working and financial condition of a society. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് രജിസ്ട്രാർ ഇൻക്വയറി നടത്തുന്നത് എന്ന് നോക്കാം. സെക്ഷൻ 65 സബ്സെക്ഷൻ 1എയിൽ പറയുന്നു, the inquiry may be ordered on his own initiative. രജിസ്ട്രാർക്ക് സ്വമേധയാ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഇൻക്വയറി നടത്താം. 65(1)(b) പറയുന്നത് on an enquiry report of the vigilance officer under section 68A. Section 68A പ്രകാരം വിജിലൻസ് ഓഫീസറുടെ എൻക്വയറി റിപ്പോർട്ടിന്മേൽ ഇൻക്വയറി നടത്താം എന്നായിരുന്നു സെക്ഷൻ 65(1)(b) പറഞ്ഞിരുന്നത്. ഈ ഒരു സബ്സെക്ഷൻ പുതിയ ആക്റ്റിൽ, അമെൻമെൻറ്റ് ആക്റ്റിൽ ഒമിറ്റ് ചെയ്തിട്ടുണ്ട്. സെക്ഷൻ 65(1)(c) പറയുന്നത് on the report of DCA. അതിന് മാറ്റമില്ല. ഡയറക്ടർ ഓഫ് കോപ്പറേറ്റീവ് ഓഡിറ്റിൻ്റെ റിപ്പോർട്ടിന്മേൽ, DCAയുടെ റിപ്പോർട്ടിന്മേലും എൻക്വയറി നടത്താം. സെക്ഷൻ 65(1)(d) പുതിയ സബ്സ്റ്റിറ്റ്യൂഷനാണ്. അതിൽ വരുന്നത് on an application by the majority of the members of the committee of the society or by not less than 1/3 of the total number of the society or the number of members required for quorum for the general body meeting, whichever is less. അതായത് ഒരു സൊസൈറ്റിയിലെ മാനേജിംഗ് കമ്മിറ്റിയിലെ മജോറിറ്റി മെമ്പേഴ്സിൻ്റെ ആപ്ലിക്കേഷനിലോ സൊസൈറ്റിയിലെ ടോട്ടൽ മെമ്പേഴ്സിൻ്റെ 1/3 ആൾക്കാരുടെ ആപ്ലിക്കേഷനിലോ സൊസൈറ്റിയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിന് വേണ്ട കോറത്തിൻ്റെ അത്ര ആൾക്കാരുടെ ആപ്ലിക്കേഷനിലോ ഏതാണോ കുറവ് അത്രയും ആൾക്കാരുടെ അപേക്ഷയിൽ എൻക്വയറി കണ്ടക്ട് ചെയ്യാം. ഇതാണ് സെക്ഷൻ 65(1)(d) പറയുന്നത്. On an application by the majority of the members of the committee of the society or by not less than 1/3 of the total members of the society or the number of members required for quorum for the general body meeting, whichever is less.
അടുത്തത് ഇമ്പോർട്ടൻ്റ് ആണ്. സെക്ഷൻ 65 പ്രകാരമുള്ള എൻക്വയറി നോർമലി കംപ്ലീറ്റ് ചെയ്യേണ്ടത് 6 മാസത്തിനുള്ളിൽ എന്നായിരുന്നു നമ്മൾ നേരത്തെ പഠിച്ചു വെച്ചിരുന്നത്. എന്നാൽ പുതിയ ആക്റ്റിൽ, അമെൻമെൻറ്റ് ആക്റ്റിൽ 4 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. The inquiry under this section shall be completed within a period of 4 months, which period may at the discretion of the registrar and for reasons to be recorded in writing be extended from time to time, so however that the aggregate period shall not in any way exceed 1 year. Section 65 പ്രകാരമുള്ള ഇൻക്വയറി കംപ്ലീറ്റ് ചെയ്യേണ്ടത് നോർമലി 4 മാസത്തിനുള്ളിലാണ്. രജിസ്ട്രാർക്ക് വേണമെങ്കിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാം. എന്നാൽ ഒരു കാരണവശാലും ഒരു കൊല്ലത്തിന് മുകളിൽ പോകാൻ പാടില്ല. ഇത് സെക്ഷൻ 65 സബ്സെക്ഷൻ 5-ലാണ് പറയുന്നത്. According to section 65 subsection 5, the inquiry under this section shall be completed within a period of 4 months, which period may at the discretion of the registrar and for reasons to be recorded in writing be extended from time to time, so however that the aggregate period shall not in any way exceed 1 year. അടുത്തത് സെക്ഷൻ 65 സബ്സെക്ഷൻ 2D പറയുന്നു, the person or persons related to or involved in the inquiry shall be issued a notice indicating the matter of inquiry and he or they shall be provided an opportunity of being heard with proper notice by registered post or in person. ഒരു വ്യക്തിക്ക് എതിരെ അല്ലെങ്കിൽ വ്യക്തികൾക്കെതിരെ ഉള്ള എൻക്വയറിയാണ് നടത്തുന്നതെങ്കിൽ ആ ആൾക്കാരെ അത് ഇൻഫോം ചെയ്യണം. രജിസ്റ്റേർഡ് പോസ്റ്റിലോ നേരിട്ടോ അവരെ ഇൻഫോം ചെയ്യുകയും അവർക്ക് പറയാനുള്ള ഇത് കേൾക്കാനുള്ള അവസരം കൂടി കൊടുക്കണം. അതാണ് സെക്ഷൻ 65 സബ്സെക്ഷൻ 2D പറയുന്നത്. ഇങ്ങനെ ഇൻക്വയറി കണ്ടക്ട് ചെയ്ത് വ്യക്തിയോ വ്യക്തികളോ സംഘത്തിന് സാമ്പത്തിക നഷ്ടം ഉൾപ്പെടെയുള്ള നഷ്ടങ്ങൾ വരുത്തിയതായി കണ്ടെത്തിയാൽ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡീറ്റെയിൽഡ് എൻക്വയറി റിപ്പോർട്ട് തയ്യാറാക്കണം. സെക്ഷൻ 94-ൻ്റെ പരിധിയിൽ വരുന്ന കുറ്റങ്ങളാണെന്ന് കണ്ടെത്തിയാൽ ഇൻക്വയറി ഓഫീസർ ഒരു സ്പെഷ്യൽ റിപ്പോർട്ട് തയ്യാറാക്കി രജിസ്ട്രാർക്ക് കൊടുക്കണം. ഈ റിപ്പോർട്ടിൻ്റെ ഒരു കോപ്പി പോലീസിനോ വിജിലൻസ് ഓഫീസർക്കോ ഫർദർ ഇൻവെസ്റ്റിഗേഷന് വേണ്ടി കൊടുക്കണമെന്നും പറയുന്നുണ്ട്. മൈനർ ഡിഫക്റ്റുകളാണ് കണ്ടെത്തിയതെങ്കിൽ അത് പരിഹരിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കണം. മേജർ ഡിഫക്റ്റ് ആണ് എങ്കിൽ സെക്ഷൻ 32 അപ്ലൈ ചെയ്യേണ്ടതില്ല. ആക്ടിന് വിധേയമായ തുടർ നടപടികൾ സ്വീകരിച്ച് മുൻപോട്ട് പോകാമെന്ന് മാറ്റിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞിരുന്നത് when the inquiry made reveals any major defects, the registrar may initiate the action in accordance with the provisions of section 32. Major defects കണ്ടെത്തിയാൽ സെക്ഷൻ 32 പ്രകാരമുള്ള നടപടികൾ രജിസ്ട്രാർക്ക് എടുക്കാം എന്നാണ് നേരത്തെ ആക്റ്റിലുണ്ടായിരുന്നത്. സെക്ഷൻ 32 നമുക്കറിയാം, സൂപ്പർ സെഷൻ ഓഫ് കമ്മിറ്റി, ഒരു കമ്മിറ്റിയെ പിരിച്ചുവിടുന്നതിനെക്കുറിച്ചാണ് 32-ൽ പറയുന്നത്. എന്നാൽ അമെൻമെൻറ്റ് ആക്റ്റിൽ പറയുന്നത് മേജർ ഡിഫക്റ്റ് കണ്ടെത്തിയാലും സെക്ഷൻ 32 അപ്ലൈ ചെയ്യേണ്ടതില്ല. പകരം KCS ആക്ടിന് വിധേയമായ തുടർ നടപടികൾ സ്വീകരിച്ച് മുൻപോട്ട് പോകാം. അടുത്തത് section 66 supervision and inspection. Section 66 പറയുന്നത് സൂപ്പർവിഷൻ ആൻഡ് ഇൻസ്പെക്ഷനാണ്. ഇതിൽ കൂട്ടിച്ചേർത്തത് സഹകരണ സംഘങ്ങളിൽ പരിശോധനയ്ക്കായി രജിസ്ട്രാർക്ക് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഓഫീസർമാരുടെ പ്രത്യേക ടീമിനെ അധികാരപ്പെടുത്താവുന്നതാണ് എന്നാണ്. സെക്ഷൻ 66(2A) പറയുന്നത് the registrar may authorise special team of officers under his control for the inspection of apex, central and federal cooperative societies and all other primary cooperative societies. എല്ലാ പ്രൈമറി കോപ്പറേറ്റീവ് സൊസൈറ്റീസും അപ്പെക്സ്, സെൻട്രൽ, ഫെഡറൽ സൊസൈറ്റീസിൻ്റെയും ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലുള്ള ഓഫീസർമാരുടെ ഒരു പ്രത്യേക ടീമിനെ നിയമിക്കാവുന്നതാണ്. അടുത്തത് സെക്ഷൻ 66(2B ആണ്. 2Bയിൽ പറയുന്നുണ്ട്, ഇങ്ങനെ പരിശോധിച്ചതിന് ശേഷമുള്ള പരിശോധനാ റിപ്പോർട്ട് 30 ദിവസത്തിനുള്ളിൽ സംഘത്തിന് നൽകേണ്ടതാണ്. ഈ special team inspection and supervision നടത്തിയതിന് ശേഷം പരിശോധനാ റിപ്പോർട്ട് സംഘത്തിന് കൊടുക്കേണ്ടത് 30 ദിവസത്തിനുള്ളിലാണ്. പരിശോധനാ റിപ്പോർട്ട് ലഭിച്ച് 45 ദിവസങ്ങൾക്കുള്ളിൽ പരിഹരണ റിപ്പോർട്ട് അല്ലെങ്കിൽ റെക്ടിഫിക്കേഷൻ റിപ്പോർട്ട് രജിസ്ട്രാർക്ക് സംഘം സമർപ്പിക്കേണ്ടതാണ്. According to section 66 subsection 2B, the report of such inspections shall be communicated in writing to the apex, central and federal societies and all primary cooperative societies concerned within a period of 30 days, and the committee and the chief executive of the society concerned shall be under an obligation to file a para-wise satisfactory compliance report before the registrar within a period of 45 days from the date of such a communication. ഈ ഇൻസ്പെക്ഷൻ ആൻഡ് സൂപ്പർവിഷൻ നടത്തിക്കഴിഞ്ഞ് ഈ രജിസ്ട്രാറുടെ നിയന്ത്രണത്തിലുള്ള സ്പെഷ്യൽ ടീം റിപ്പോർട്ട് സംഘത്തിന് കൊടുക്കേണ്ടത് 30 ദിവസത്തിനുള്ളിലാണ്. ഈ ഒരു റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞ് സംഘം അതിൻ്റെ പാരാവൈസ് സാറ്റിസ്ഫാക്ടറി കംപ്ലയൻസ് റിപ്പോർട്ട് രജിസ്ട്രാർക്ക് കൊടുക്കേണ്ടത് 45 ദിവസത്തിനുള്ളിലാണ്. ഇതാണ് സെക്ഷൻ 66(2Bയിൽ പറയുന്നത്. അടുത്തത് സെക്ഷൻ 66C ആണ്, submission of return to the registrar. Every cooperative society shall file returns before the registrar within 6 months from the date of completion of the financial year. അത് അങ്ങനെ തന്നെയാണ്, മാറ്റമൊന്നുമില്ല. ഇങ്ങനെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യേണ്ട കൂട്ടത്തിൽ ഓഡിറ്റ് റിപ്പോർട്ടിന്മേലുള്ള കമ്മിറ്റി അപ്രൂവ് ചെയ്ത റെക്ടിഫിക്കേഷൻ റിപ്പോർട്ട് കൂടി സബ്മിറ്റ് ചെയ്യണം. അതാണ് പുതിയ അഡീഷൻ.
അടുത്തത് section 66C2. Every cooperative society shall submit quarterly returns on the credit activities duly certified by the chief executive of the cooperative society, which will be duly reviewed by the registrar, and the rectification report shall be submitted on the basis of the report evaluated by the registrar after each quarter. If any society fails to submit the returns on time, the registrar shall have the power to impose fine not exceeding 10,000 rupees based on the classification and category of the society as may be prescribed. അതായത് ഇത്രയേ ഉള്ളൂ. ക്രെഡിറ്റ് സൊസൈറ്റീസ് ഒരു ക്വാർട്ടർലി റിപ്പോർട്ട്, അതായത് 3 മാസം കൂടുമ്പോൾ ചീഫ് എക്സിക്യൂട്ടീവ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ക്വാർട്ടർലി റിപ്പോർട്ട് രജിസ്ട്രാർക്ക് സമർപ്പിക്കണം. ഇങ്ങനെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാത്ത സംഘങ്ങൾക്ക് 10,000 രൂപയിൽ കൂടാത്ത പിഴ ചുമത്തുന്നതുമാണ്. If any society fails to submit the returns on time, the registrar shall have the power to impose fine not exceeding 10,000 rupees based on the classification and category of the society as may be prescribed. അടുത്തത് പ്രധാനപ്പെട്ട മാറ്റം വന്ന സെക്ഷനാണ് സെക്ഷൻ 70A. Section 70A നമുക്കറിയാം, cooperative arbitration court. Cooperative arbitration കോടതികളെ നിയമിക്കുന്നത് ഗവൺമെൻറ്റാണ്. നോൺ മോണിറ്ററി കേസസ് ആണ് കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോർട്ട് കൈകാര്യം ചെയ്യുന്നത്. കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോർട്ടിൻ്റെ ഹെഡ് പ്രിസൈഡിംഗ് ഓഫീസർ എന്നാണ് അറിയപ്പെടുന്നത്. പ്രിസൈഡിംഗ് ഓഫീസറുടെ യോഗ്യത 7 വർഷത്തിൽ കുറയാത്ത ബാർ എക്സ്പീരിയൻസ് ഉള്ള ഒരു അഡ്വക്കേറ്റ് ആയിരിക്കണം എന്നാണ് പഴയ നിയമത്തിലുണ്ടായിരുന്നത്. The presiding officer of the court shall be an advocate having not less than 7 years bar experience and who shall be appointed by the government for a period of 3 years as per the terms and conditions fixed by the government. ഇങ്ങനെയായിരുന്നു പഴയ നിയമത്തിലുണ്ടായിരുന്നത്. എന്നാൽ അമെൻമെന്റ് ആക്ടിൽ പറയുന്നു, the presiding officer of cooperative arbitration court shall be an officer of and above the rank of Munsif Magistrate of the judicial service. Judicial സർവീസിലുള്ള മുനിസിഫ് magistrate ആയിരിക്കണം കോപ്പറേറ്റീവ് ആർബിട്രേഷൻ കോർട്ടിൻ്റെ പ്രിസൈഡിംഗ് ഓഫീസർ എന്നാണ് അമെൻമെന്റ് ആക്ടിൽ പറയുന്നത്. According to section 70, subsection A2, the presiding officer of cooperative arbitration court shall be an officer of and above the rank of Munsif Magistrate of the judicial service. അടുത്തത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റം വന്ന സെക്ഷനാണ് section 73, powers of liquidator. അതിൽ സബ്സെക്ഷൻ 2Aയിൽ പറയുന്നു, the liquidator shall complete the winding up proceedings within a period of 2 years from the date of his appointment under subsection 1 of section 72. ഒരു ലിക്വിഡേറ്ററെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞ് 3 വർഷത്തിനുള്ളിൽ ലിക്വിഡേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചിരുന്നത്. ശ്രദ്ധിക്കണം, ലിക്വിഡേഷൻ പ്രൊസീജിയർ അല്ലെങ്കിൽ വൈൻഡിങ് അപ്പ് പ്രൊസീഡിങ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് ലിക്വിഡേറ്ററെ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞുള്ള 2 വർഷത്തിനുള്ളിലാണ്. The liquidator shall complete the winding up proceedings within a period of 2 years from the date of his appointment under subsection 1 of section 72. അടുത്തത് പ്രധാനപ്പെട്ട മാറ്റം വന്ന സെക്ഷൻ 80ആണ്. സെക്ഷൻ 80(3)(1) പറയുന്നു, the appointment shall be regularised only after verifying his or her character and antecedents on subsequent police verification as may be prescribed. ജീവനക്കാരുടെ നിയമനങ്ങൾ ക്രമപ്പെടുത്തുന്നതിന് പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ഒരു മാറ്റമാണ് സെക്ഷൻ 80-ൽ വന്നത്. അതുപോലെ അംഗവൈകല്യമുള്ളവർക്കുള്ള സംവരണം 3%-ൽ നിന്ന് 4% ഉയർത്തിയിട്ടുണ്ട്. The appointment shall be regularised only after verifying his or her character and antecedents on subsequent police verification as may be prescribed. അടുത്തതൊരു മാറ്റം വന്നത് സെക്ഷൻ 80A-യിലാണ്. 80A പറയുന്നത് എന്താണ്? Pension scheme. The government may by notification in the gazette frame a self financing pension scheme for the establishment of a pension fund for payment of pension to the employees of the societies and to the employees of the boards constituted under the provisions of this act. ഇതിൻ്റെ കൂടെ ബോർഡുകളിലെയും സംസ്ഥാന സഹകരണ യൂണിയനുകളിലെ ജീവനക്കാരെയും പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സഹകരണ യൂണിയനുകളിലെ ജീവനക്കാരെയും പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുത്തി. സെൽഫ് ഫിനാൻസിങ് പെൻഷൻ സ്കീം നിലവിൽ വന്നത് 1993-ലാണ്. പെൻഷൻ സ്കീമിൻ്റെ സെക്രട്ടറി അഡീഷണൽ രജിസ്ട്രാറാണ്. പെൻഷൻ സ്കീമിനെ കുറിച്ച് പറയുന്നത് സെക്ഷൻ 80A-യിലാണ്. The government may, by notification in the Gazette, frame a self-financing pension scheme for the establishment of a pension fund for payment of pension to the employees of the societies and to the employees of the boards constituted under the provisions of this Act and for the employees of cooperative union in the state. KCS Amendment Act 2023-ലെ important ആയിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വിട്ടുപോയ പോയിന്റുകൾ ഉണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റിൽ ഉൾപ്പെടുത്തും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റ് ടോപ്പിക്കുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.